നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വർഷങ്ങളായി yeman പൗരനെ കൊലപ്പെടുത്തിയെന്ന കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട സനയിലെ ജയിലിൽ കഴിയുകയാണ് മലയാളി നഴ്സ് Nimishapriya. ദയാധനം നൽകി നിമിഷയെ മോചിപ്പിക്കാനുള്ള നടപടികൾ ഇനിയും എങ്ങുമെത്തിയില്ല. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബം ചർച്ചയ്ക്ക് തയ്യാറാണെന്നും 50 ദശലക്ഷം yeman റിയാൽ, ഏകദേശം 1.5 കോടി രൂപ ദയാധനം നൽകേണ്ടി വരുമെന്നും yeman ജയിൽ അധികൃതർ അറിയിച്ചിരുന്നു. ശിക്ഷ പെട്ടെന്ന് നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് കൊല്ലപ്പെട്ട yeman പൗരൻ തലാൽ അബ്ദു മഹദിയുടെ ബന്ധുക്കൾ നൽകിയ അപേക്ഷയിൽ yeman സുപ്രീം കോടതി നടപടി വേഗത്തിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. കൊല്ലപ്പെട്ടയാളുടെ ബന്ധുക്കൾക്ക് സഹായധനം നൽകി വധശിക്ഷയിൽ നിന്ന് ഇളവ് നേടാനുള്ള ശ്രമം മാത്രമാണ് ഇനി നിമിഷയെ മോചിപ്പിക്കാൻ മുന്നിലുള്ള ഏക പോംവഴി. ബ്ലഡ് മണിയുടെ കാര്യത്തിൽ തീരുമാനമുണ്ടായാൽ നിമിഷയെ വധശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിയും എന്നതിൽ ഉറച്ച വിശ്വാസത്തിലാണ് നിമിഷയുടെ കുടുംബം. തന്റെ മകളുടെ മോചനത്തിനായി എല്ലാ വാതിലുകളും മുട്ടി കാത്തിരിക്കുകയാണെന്ന് നിമിഷയുടെ അമ്മ പ്രേമകുമാരി പറഞ്ഞിരുന്നു. ഏറെ നാളുകൾക്ക് ശേഷം ഈസ്റ്റർ ദിനത്തിൽ യമനിലെ ജയിലിൽ നിന്നും മകൾ തന്നെ വിളിച്ചതായി അമ്മ പ്രേമകുമാരി കഴിഞ്ഞ ദിവസം പറഞ്ഞതായുള്ള വാർത്ത പുറത്തു വന്നിരുന്നു. അന്ന് നിമിഷ തന്റെ ഭർത്താവായ ടോമിയെയും വിളിക്കുകയുണ്ടായി. അമ്മയോടും ടോമിയോടും നിമിഷയ്ക്ക് ചോദിക്കാനും പറയാനും ഉണ്ടായിരുന്നത് ഒരൊറ്റ കാര്യമാണ്. Nimishapriya യുടെ ഭർത്താവ് ടോമി കേസുമായി ബന്ധപ്പെട്ടും നിമിഷ വിളിച്ചപ്പോൾ പറഞ്ഞ കാര്യങ്ങളും നമ്മളോടും പങ്കുവച്ചു. ആ വിവരങ്ങൾ ഇങ്ങനെയാണ്.
നമസ്കാരം, മലയാളി വാർത്ത എന്നാണേ. കഴിഞ്ഞ ദിവസം Nimishapriya ഈസ്റ്റർ ദിനത്തിൽ അമ്മയെ വിളിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹസ്ബൻഡ് അല്ലേ ടോം, താങ്കളെ വിളിച്ചായിരുന്നോ?
അതെ അതെ അതെ, ആ വിളിച്ചായിരുന്നല്ലോ.
Nimishapriya ഇപ്പം അവിടെ നടപടികളൊക്കെ വേഗത്തിലാക്കുന്നു, അതിനുള്ള നീക്കങ്ങൾ നടക്കുന്നു, അപ്പം ഇനി ബ്ലഡ് മണി കൊടുക്കുന്ന കാര്യത്തിലേക്കൊക്കെ വേഗം കടക്കേണ്ടിയിരിക്കുന്നു എന്നൊക്കെ പറയുന്നു. അതെ, അപ്പം Nimishapriya എന്താണ് ഈസ്റ്റർ ദിനത്തിൽ വിളിച്ചപ്പോൾ പറഞ്ഞത്?
അത് ഇത് ഇത്രേ ഉള്ളൂ. അതായത് യമനിൽ നിന്ന് നിമിഷ ജയിലിൽ കിടന്നോണ്ട് ചോദിക്കുന്ന ചോദ്യം ഞങ്ങളോട് മറ്റുള്ള ആൾക്കാരും ചോദിക്കുന്നത്, അമ്മയോട് ചോദിക്കുന്നതും എന്നോട് ചോദിക്കുന്നതും ഇതാണ്. അതായത് എന്തായി കാര്യങ്ങൾ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അതിനുള്ള പുരോഗതികൾ നടക്കുന്നുണ്ടെന്നുള്ള വിവരങ്ങൾ കിട്ടുന്നുണ്ട്. അത് നമ്മളോട് നിമിഷം വിളിച്ച് ചോദിക്കുമ്പോൾ നമ്മൾ പറയും കാര്യങ്ങൾ ഭംഗിയായിട്ട് പോകുന്നുണ്ട്, മുന്നോട്ട് പോകുന്നുണ്ട് എന്നാണ് നമുക്ക് കിട്ടിയ വിവരം. ഞാൻ അവർക്ക് കൊടുക്കുന്നു, അവൾക്ക് അമ്മയും കൊടുക്കുന്നു. അത് ഇതാ, അല്ലാതെ വേറെ എന്താണ് അപ്പോൾ അവിടെ?
ഇപ്പോഴും നിങ്ങൾ വിശ്വസിക്കുന്നത് ഈ ബ്ലഡ് മണിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായാൽ നിമിഷയ്ക്ക് ഇതിൽ നിന്ന് ഈ കേസിൽ നിന്ന് പുറത്തു വരാൻ പറ്റും എന്നുള്ളത് തന്നെയല്ലേ?
അല്ല, 100% അല്ലേ.
ഇതിപ്പോൾ യൂസഫലി പോലുള്ള പ്രമുഖരുടെ ആരുടെങ്കിലും ഇടപെടൽ ഈ ഇതിനിടയ്ക്ക് ഉണ്ടായോ?
അത് എനിക്കറിയത്തില്ല അതിനെപ്പറ്റിയൊന്നും, നമുക്ക് അതിന്റെ വിവരം കിട്ടിയിട്ടില്ല. അതിപ്പം മറ്റേ ഇവർ മുഖാന്തരമോ കേന്ദ്ര ഗവൺമെന്റ് അല്ല ഏറ്റെടുത്തേക്കുന്നേ. കേന്ദ്ര ഗവൺമെന്റിനെ സബ് ചെയ്തുകൊണ്ട് അതിനുശേഷം ഇവര് ഈ രണ്ടുപേരൊക്കെ ഇതിൻ്റെ അകത്ത് പങ്കെടുത്തിട്ടുണ്ട്. അവരും അതിൻ്റെ അകത്ത് നല്ല അഭിപ്രായം തന്നെയാണ് പറയുന്നത്, പുരോഗതി ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം ശകലം ബീച്ചിങ് കാര്യങ്ങളൊക്കെ വേണം. കാരണം അതിൻ്റെ അകത്ത് വേറെ പ്രത്യേകത എന്നുള്ളത് ഞാൻ അന്ന് പറഞ്ഞല്ലോ, എല്ലാവർക്കും അറിയാത്തൊരു കഥയാണ്. അതായത് എംബസി എന്ന് പറയുന്ന സാധനം അവിടെ ഇല്ല, യമനിലില്ല. ഇത് ഔട്ട് ഏരിയ ആയ ഒരു ആഫ്രിക്കൻ രാജ്യമായി ജിബൂത്തി എന്ന് പറഞ്ഞ സ്ഥലത്താണ് എംബസി ഉള്ളത്. അവിടെ നിന്നുള്ള ആൾക്കാർ ഇടപെടെ വന്ന് അത്രയോ ലെങ്തിൽ വന്നിട്ട് ഏതെങ്കിലും സമയത്ത് ഇടപെടാൻ വേണ്ടി വരുന്ന ആൾക്കാർ വന്ന് ഇപ്പൊ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് അവർ തന്നെയാണ്. പിന്നെ അവിടെ യുദ്ധമാണ്, ഒരു ഗവൺമെന്റ് ഇല്ല. അപ്പൊ അങ്ങനെയുള്ള സമയത്തൊക്കെ ഒത്തിരി പ്രാക്ടിക്കലാണോ ആ രാജ്യത്തെ? ഒരു GCC രാജ്യം കൂടിയല്ല, നമ്മളിപ്പം മറ്റുള്ള ഏത് ഗൾഫ് രാജ്യങ്ങളിലാണെങ്കിലും ഇടപെടലും കാര്യങ്ങളൊക്കെ ഇതിന് പണ്ടേ മുന്നേ നടന്നെ. പക്ഷെ അവിടുത്തെ ആ രാജ്യത്തിന്റെ പ്രത്യേകതയും അവിടുത്തെ സിസ്റ്റവും ഇപ്പൊ അങ്ങനെയാണ്. ഗവൺമെന്റ് ഇല്ല, എംബസി ഇല്ല. അതുപോലെ തന്നെ എംബസി ഉണ്ടെങ്കിലും ഞാൻ പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്ന റിസ്ക് ആണത്.